Lakshadweep ഇലെ ഒരേ ഒരു വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് അഗത്തി ദ്വീപ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറുതും സുന്ദരവുമായിട്ടുള്ള ഒരു എയർപോർട്ടാണ് അഗത്തി എയർപോർട്ട്. അഗത്തി ദ്വീപിന്റെ തെക്കേ അറ്റത്താണ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഒറ്റ ടെർമിനൽ മാത്രമുള്ള അഗത്തിയിലെ ടെർമിനൽ വളരെ ചെറുതാണ്. അഗത്തി എയർപോർട്ടിൽ കയറിയാൽ തന്നെ എത്തുന്ന എയർപോർട്ട് അതോറിറ്റിയുടെ ക്യാൻറ്റീൻ മാത്രമേ ഇവിടെയുള്ള ഏക ക്യാൻറ്റീൻ ആശ്രയം. എയർപോർട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് റൺവേയും കാണാം. തൊട്ടടുത്ത് തന്നെയാണ് അറൈവൽ ബ്ലോക്കും ഡിപ്പാർച്ചർ ബ്ലോക്കും ഉള്ളത്. എയർപോർട്ടിന്റെ തൊട്ടടുത്ത് മനോഹരമായിട്ടുള്ള ഇളം പച്ചയിലുള്ള കടലും നമുക്ക് കാണാം. ബാംഗ്ലൂരിൽ നിന്നും ഗോവയിൽ നിന്നും കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നും ഇപ്പോൾ കണക്ടിവിറ്റി ഉണ്ട്. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ ആണ് നമ്മുടെ ടിക്കറ്റ് നിരക്കുകൾ വരുന്നത്. Alliance Air, IndiGo, Fly nineteen എന്നീ കമ്പനികളാണ് വിമാന സർവീസുകൾ ഇവിടെ നടത്തുന്നത്. കൊച്ചിയിൽ നിന്നും ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് അഗത്തിയിലേക്കുള്ള ദൂരം. ബാംഗ്ലൂരിൽ നിന്നും രണ്ടര രണ്ടേകാൽ മണിക്കൂറും ഗോവയിൽ നിന്നും ഒന്നേ മുക്കാൽ മണിക്കൂറുമാണ് അഗത്തിയിലേക്കുള്ള ദൂരം. അഗത്തിയിൽ നിന്ന് മറ്റ് ദ്വീപുകളിലേക്ക് കണക്ടിവിറ്റി വേണമെങ്കിൽ സാധാരണ കാലാവസ്ഥകളിൽ, അതായത് മൺസൂൺ അല്ലാത്ത മറ്റ് കാലാവസ്ഥകളിൽ ഹൈ സ്പീഡ് വെസലാണ് ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ മൺസൂൺ സീസൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ സർവീസും കിട്ടുന്നതാണ്. സോ ഇതാണ് അഗത്തിയെക്കുറിച്ചുള്ള, എയർപോർട്ടിനെ കുറിച്ചുള്ള, എയർവേനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ.